ഉളിയിൽ സുന്നി മജ്ലിസിൽ ഫൈജസ് അനുസ്മരണവും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു കഴിഞ്ഞ ദിവസം പിന്നാട് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട ഉളിയിൽ മനുഹജു സുന്നി മദ്രസ പൂർവ്വ വിദ്യാർത്ഥി ഫൈജസ് ഉളി പേരിൽ കൂട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ആഭിമുഖ്യത്തിൽ ഉളിയിൽ സുന്നി മജ്ലിസിൽ ഫൈജസ് അനുസ്മരണവും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു ഷാജഹാൻ മിസ്ബാഹി കെ കെ രമളാൻ മൗലവി അബ്ദുൾ ഷാമിൽ ഇർഫാനി ആസിഫ് കെ പി കെ സവാദ് പി എൻ ഷമീർ കെ ടി ഷെരീഫ് സി കെ ഉമ്മർ ടി കെ ഫയസ് തുടങ്ങിയവർ പങ്കെടുത്തു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂട്ടാ